മാഹി മേഖലയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ C B S E syllabus നടപ്പിലാക്കിയതോടെ വന്നുചേർന്ന പ്രതിസന്ധികൾക്ക് പ്രശ്നപരിഹാരം തേടി പുതിയ കൂട്ടായ്മ നിലവിൽ വന്നു. മാഹി ഗവൺമെന്റ് സ്കൂൾ പാരന്റ്സ് അസോസിയേഷൻ എന്ന പേരിൽ രൂപീകരിച്ച പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു.
അധ്യാപക ക്ഷാമം എന്നതിലുപരി വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ യൂണിഫോം അടക്കമുള്ള ഇനിയും ലഭ്യമാവാത്ത സർക്കാർ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നേടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. സ്കൂളുകളിൽ പാഠ്യ പാഠ്യേതര രംഗത്തെ ഗുണപരമായ നേട്ടങ്ങൾക്ക് ആവശ്യമായ ഇടപെടൽ നടത്തുക, C B S E syllabus പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി രക്ഷിതാക്കൾക്ക് ഫലപ്രദമായ രീതിയിൽ ബോധവൽക്കരണം നടത്തുക എന്നീ ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങളാണ് സംഘടന ആദ്യഘട്ടത്തിൽ ആവിഷ്കരിക്കുക. വിദ്യാലയങ്ങൾ കുട്ടികൾക്ക് കലാപഠനത്തിനും കായിക മികവിനും നൽകേണ്ട പരിഗണനയുടെ പ്രാധാന്യവും സംഘടന ഉയർത്തിപ്പിടിക്കുമെന്ന് ഭാരവാഹികൾ ന്യൂസ് ക്ലബ്ബ് മാഹിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മയ്യഴിയിലെ പൊതുസമൂഹത്തിന്റെ സമ്പൂർണ്ണ സഹകരണം നേടിക്കൊണ്ടാണ് പദ്ധതികൾ ആവിഷ്കരിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് ഷോഗിത വിനീത്, ജനറൽ സെക്രട്ടറി ഷിബു കാളാണ്ടിയിൽ, കോർഡിനേറ്റർ റഷീദ് അടുവാട്ടിൽ എന്നിവർ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. റാഹില യൂനസ്, രഷിത വാസു, വി വി നിഷ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ച് ആ കെട്ടുപാടില്ല. കാരണം നമ്മൾ ഇന്നൊരു മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മളിൽ കൂടുതൽ കുറെ ആൾക്കാർ കൂടിയിട്ട് വേറൊരാൾ കൂടിയിട്ട് ഒരു പ്രൈവറ്റ് മീറ്റിംഗ് കൂടിയിട്ട് അവിടുന്ന് അജണ്ട സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രസന്റ് ചെയ്യുക. ഇത് പൊളിഞ്ഞു പോവുകയാണെങ്കിൽ ഉടനെ ടീച്ചർമാരെ കുറവുണ്ട് പട്ടം കുടിക്കും. അനുഭവം ഉണ്ടാ ഒരു രണ്ട് മൂന്ന് സ്കൂളിൽ പോയ അനുഭവമുണ്ട്.
അല്ല, ഈ P T A, school P T A എന്ന് പറഞ്ഞാല് വിവാദങ്ങൾക്കോ സംവാദങ്ങൾക്കോ ഉള്ളതല്ല, കുട്ടികളെ ക- നന്മക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കാനുള്ള സംഭവം.
അല്ല, വിഷയങ്ങൾ ചർച്ച ചെയ്യണം, വിഷയങ്ങൾ ചർച്ച ചെയ്യണം. സ്കൂളിലെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യണം.
അല്ല, നിങ്ങള് ഇപ്പൊ ഞാനിപ്പോ ഔട്ടായിട്ട് പറയുന്നത് വെച്ചാല്, ഇപ്പൊ പി ടി എ ഉണ്ടെങ്കിൽ ആ സ്കൂൾ വിജയിക്കും.
ആ
കാരണം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നല്ലൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ആ സ- ആ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
അതെ,
അല്ല, എന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റം പറയല്ല, ഇടപെട്ടിട്ട് അതിനെ നന്നാക്കുക.
ഇവിടെ അല്ല, നമ്മൾ അല്ല നമ്മളെ നടപടിക്രമത്തിൽ കണ്ടുവന്നിടത്തിലോളം ഇക്കഴിഞ്ഞ വരെ എന്താന്ന് പറഞ്ഞാൽ പി ടി എ മീറ്റിംഗ് വിളിക്കും.
അത് മനസ്സിലായി.
To be
അല്ല, നിങ്ങള് നിങ്ങളൊരു അജണ്ടയിൽ നിങ്ങൾക്ക് വേണത്. നിങ്ങളിപ്പോ നിങ്ങള് നിങ്ങൾ നിങ്ങൾ establish
to be frank, meeting P T A meeting വിളിക്കും. പന്ത്രണ്ടാം തീയതി രണ്ട് മൂന്ന് മൂന്നര മണിക്ക് വെള്ളിയാഴ്ച, മിക്കവാറും വെള്ളിയാഴ്ച ഉണ്ടാകുക. വെള്ളിയാഴ്ച മൂന്നര മണിക്ക് മീറ്റിംഗ് കൂടുമ്പോൾ ഉച്ചക്ക് ഒരു സ്റ്റാഫ് മീറ്റിംഗ് കൂടും. ഇപ്പൊ നേരത്തെ ഒരു അജണ്ട വെച്ചിട്ടുണ്ടാവും. ഈ അജണ്ട നമുക്ക് പൊള്ളും തോന്നിയാൽ ഇവരോട് കൊണ്ട് ആദ്യം പ്രസന്റ് ചെയ്യാം, നമുക്ക് ടീച്ചറില്ല. പിന്നെ മൂന്നര മണി മുതൽ.